Kakkanad Info Park നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിൽ പള്ളിക്കരയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന നാലേ മുക്കാൽ സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വില്ലകൾ ലോൺ എടുത്ത് വാങ്ങുന്നത് നല്ലൊരു ഫിനാൻഷ്യൽ ഡിസിഷൻ ആണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. തീർച്ചയായും മികച്ചൊരു ഫിനാൻഷ്യൽ ഡിസിഷൻ തന്നെയാണ്. കാരണം കാക്കനാടിനും കിഴക്കമ്പലത്തിനും ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള വികസനങ്ങളാണ് വരാൻ പോകുന്നത്. ബാങ്കിന്റെ പലിശ നിരക്ക് എന്നത് നിലവിൽ എട്ടര ശതമാനത്തിൽ താഴെയാണ്. എന്നാൽ ഇവിടെ ലഭിക്കുന്ന ക്യാപിറ്റൽ അപ്രിസിയേഷൻ പത്ത് മുതൽ പതിനഞ്ച് ശതമാനത്തിന് മുകളിലാണ്. ലോണിന്റെ എമൗണ്ട് ഇരുപത് വർഷം കൊണ്ടാണ് ഇരട്ടി തുകയായിട്ട് മാറുന്നത്. എന്നാൽ അതിന്റെ പകുതി സമയം മതി പ്രോപ്പർട്ടിയുടെ വാല്യൂ ഇരട്ടിയാകാൻ. പലിശ നിരക്കിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നില്ല എങ്കിൽ ഇന്ന് നിങ്ങൾ ഓരോ മാസം അടയ്ക്കുന്ന അതേ ഇ എം ഐ തന്നെയാണ് ഇരുപത് വർഷം വരെയെങ്കിലും നിങ്ങൾ അടയ്ക്കേണ്ടത്. അതിനിടയിൽ നിങ്ങളുടെ വരുമാനം എത്രയോ മടങ്ങ് വർദ്ധിച്ചിട്ടുമുണ്ടാകും. അതുകൊണ്ട് ലോൺ എടുത്ത് വാങ്ങുന്നത് മികച്ചൊരു ഡിസിഷൻ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് ഇൻഫോ പാർക്കിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരത്തിലും പള്ളിക്കര ജംഗ്ഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയുമാണ് സ്ഥിതി ചെയ്യുന്നത്. നാല് മുക്കാൽ സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധിപ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വിശാലമായ ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. വാഷ് ബേസിൻ ഏരിയയും നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും പതിനൊന്നടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് വലിയൊരു വർക്ക് ഏരിയയും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. വാഷ് ബേസിൻ ഏരിയയും നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിനൊന്നടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിനും പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീടിന് ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി ലഭ്യമാണ്.
ഇവിടെ ടെറസിലേക്ക് പോകുന്ന ഭാഗത്തും ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു മെയിൻ ബാൽക്കണിയും ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടടുത്ത് പള്ളിക്കരയിലായി സ്ഥിതി ചെയ്യുന്ന നാലേ മുക്കാൽ സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില എൺപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.